എളിമയുള്ളവരെ സഹായിക്കാൻ എത്തുന്നത് ദൈവത്തിന്റെ ദൂതനായിരിക്കും. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിലെ ഒന്നാം അധ്യായത്തിലെ അൻപത്തൊന്ന് അൻപത്തിരണ്ടിൽ പറയുകയാണ്, ഹൃദയ വിചാരത്തിൽ അഹങ്കരിക്കുന്നവരെ ചിതറിച്ചു, ശക്തന്മാരെ സിംഹാസനത്തിൽ നിന്നും മറിച്ചിട്ടു, എളിയവരെ ഉയർത്തി. ദാനിയേലിന്റെ പുസ്തകത്തിലെ പത്താം അധ്യായത്തിലെ ദാനിയേല് ദൈവത്തെ ശരിയായി അറിയുന്നതിന് വേണ്ടി തന്നെ തന്നെ എളിമപ്പെടുത്താൻ തുടങ്ങിയ നിമിഷം മുതൽ ദാനിയേലിന്റെ പ്രാർത്ഥന കേട്ടു. ദാനിയേലിനെ സഹായിക്കാൻ എത്തിയത് സാക്ഷാൽ മിഖായേൽ മാലാഖയാണ്. ദൈവത്തെ ശരിയായി അറിയുന്നതിന് ദാനിയേൽ ചെയ്തത് എന്താണ്? ദാനിയേലിനെ സ്വയം എളിമപ്പെടുത്തി പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഊരിയ വാളുമായി പേർഷ്യ രാജ്യത്തിന്റെ കാവൽദൂതന്മാർക്കെതിരെ യുദ്ധം ചെയ്യാൻ സ്വർഗത്തിന്റെ മെസ്സഞ്ചറായ സാക്ഷാൽ മിഖായേൽ മാലാഖയാണ് ഇറങ്ങിയതെങ്കിൽ, ഞാനും നിങ്ങളും ദൈവസന്നിധിയിൽ എളിമപ്പെടുത്തി പ്രാർത്ഥിച്ചാൽ ദൈവത്തിന്റെ ദൂതൻ എനിക്കും നിങ്ങൾക്കും വേണ്ടി ഇറങ്ങും. പരിശുദ്ധ മറിയം തന്റെ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചു എന്നാണ് പറയുന്നത്. മറിയം ദൈവസന്നിധിയിൽ സമ്പൂർണമായി എളിമപ്പെടുത്തി പ്രാർത്ഥിക്കാൻ തുടങ്ങിയ നിമിഷം ഗബ്രിയേൽ മാലാഖയാണ് പരിശുദ്ധ അമ്മയെ സഹായിക്കുവാൻ വേണ്ടി ദൂതായി അമ്മയുടെ അടുത്ത് ഇറങ്ങിച്ചെന്നത്. തോബിത്തിന്റെ പുസ്തകത്തിലെ തോബിയാസിന് ജീവിത പങ്കാളിയെ നൽകുവാനായിട്ട് തോബിത്ത് തന്റെ മകന് വേണ്ടി എളിമപ്പെടുത്തി എപ്പോൾ പ്രാർത്ഥിച്ച് തുടങ്ങിയോ, സാറ മറു സൈഡിലിരുന്നു കൊണ്ട് ജനലിന്റെ വാതിലിനോട് ചേർന്ന് സാറ ദൈവത്തോട് എളിമപ്പെടുത്തി പ്രാർത്ഥിക്കുവാൻ തുടങ്ങിയോ, തോബിയാസിന്റെ കൂടെ സാറായെ സ്വീകരിക്കുവാൻ വേണ്ടി കർത്താവ് അയച്ചത് റാഫേൽ മാലാഖയാണ്. അങ്ങനെയെങ്കിൽ ഞാനും നിങ്ങളും ദൈവസന്നിധിയിൽ എളിമപ്പെടുത്തി പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ നമ്മളെ സഹായിക്കുന്നത് ലോകമല്ല, നമ്മുടെ പ്രിയപ്പെട്ടവരായിരിക്കില്ല, സാക്ഷാൽ ദൈവദൂതൻ തന്നെയായിരിക്കും. നമ്മുടെ കാവൽ മാലാഖ ഇറങ്ങും. അതുകൊണ്ട് യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, അഹങ്കാരം വെടിഞ്ഞ് എളിയവരുടെ തലത്തിലേക്ക് നമുക്ക് കടന്നു വരാം. തന്നെ തന്നെ താഴ്ത്തുന്നവനെ ദൈവത്താൽ ഉയർത്തപ്പെടും, തന്നെ തന്നെ ഉയർത്തുന്നവൻ ദൈവത്താൽ താഴ്ത്തപ്പെടും. കർത്താവിന്റെ കൃപ യേശു ക്രിസ്തുവിലൂടെ നമ്മുടെ ഹൃദയങ്ങളിലേക്ക് കവിഞ്ഞൊഴുകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.